Hi hello welcome back to my channel Pallus വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ദേ ഒരു day in my life video ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അത് വേറെ എവിടെയും വെച്ചിട്ടുള്ള എൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ്. അപ്പോൾ ഒന്ന് രണ്ട് നമ്മുടെ ഫ്രണ്ട്സ് പറഞ്ഞിരുന്നു എൻ്റെ വീട്ടിൽ വെച്ചിട്ടുള്ള ഒരു ദിവസത്തിൻ്റെ ഒരു വീഡിയോ ചെയ്യാമെന്ന് ഓർത്തു. ചെ സോറി ചോദിച്ചു. അപ്പോൾ ഞാൻ എനിക്ക് ഓഫുള്ളൊരു ദിവസത്തെ എൻ്റെ ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. ഓഫുള്ള ദിവസമാകുമ്പോൾ പിന്നെ പറയണ്ടല്ലോ, രാവിലെ ഒരു ഒമ്പത് മണിയൊക്കെ ആവാറാകുമ്പോഴേക്ക് എഴുന്നേറ്റ് വരിക. എഴുന്നേറ്റ് വന്നപാടെ താഴെ വന്നു. ചൂട്ടി ആദ്യം എഴുന്നേറ്റ് താഴോട്ട് വന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളോടൊപ്പം ദേ ബിങ്കുവും വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഞാനും അല്ലുക്കുഞ്ഞും എഴുന്നേറ്റ് പോകുന്നത്. ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ പല അപ അപ സൗണ്ടുകളും നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കാം. ഒന്നും കാര്യമാക്കണ്ട, രണ്ടുപേരും മുട്ടനടിയാണ് പുറത്ത്. ഞാൻ കഥ കുറ്റിയിട്ടിട്ടാണ് നമ്മുടെ ഒരു വോയിസ് ഓവർ കൊടുത്തുകൊണ്ടിരിക്കണേ. അങ്ങനെ ദേ ദച്ചുട്ടി ഞാൻ പല്ല് തേപ്പിക്കുക കേട്ടോ. അതിപ്പോൾ അവിടെയായാലും ഇവിടെയായാലും പല്ല് തേപ്പിക്കൽ ഫുഡ് കഴിക്കലൊക്കെ എൻ്റെ പണിയാണ്. അല്ലെങ്കിൽ വേറെ ആര് ചെയ്താലും അവ അവർ നിൽക്കത്തില്ല. ഇപ്പം അച്ഛമ്മയുടെ അടുത്തോ അല്ലെങ്കിൽ അമ്മൂമ്മയുടെ അടുത്തൊക്കെ അവർക്ക് എന്താ പറയുക ട്രിക്ക് കാണിക്കാൻ പറ്റുള്ളൂ. അമ്മയുടെ അടുത്ത് നടക്കില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഉള്ളപ്പോൾ കറക്റ്റ് പല്ല് തേപ്പിച്ച് കറക്റ്റൊക്കെ ഫുഡ് കൊടുക്കും കേട്ടോ. പിന്നെ അമ്മയടുത്തും ഇവിടെ എൻ്റെ അമ്മയടുത്തും അച്ഛമ്മയുടെ അടുത്തൊക്കെയാണ് ഇവർ അടവിറക്കണത് കേട്ടോ. അതെൻ്റെ അടുത്ത് നടക്കില്ല. അതുകൊണ്ട് ഞാൻ കറക്റ്റ് പല്ല് തേപ്പിച്ച് ദേ ഞാനും പല്ല് തേച്ചു. അപ്പോഴേക്കും അമ്മ എനിക്കുള്ള ചായ, പാല്, മുട്ടക്കറി, പിന്നെന്താ ഇടിയപ്പം, പിള്ളേർ കുപ്പിയൊക്കെ തിളപ്പിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ പിന്നെ ഈ ഏരിയയിലോട്ട് വരേണ്ട ആവശ്യം എനിക്കില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ അടുക്കളയിലോട്ട് കിടക്കേണ്ട ആവശ്യമില്ല. അമ്മയും പപ്പയും ഉള്ളതുകൊണ്ട് രണ്ടുപേരും അത് അടിപൊളിയായിട്ട് കൈകാര്യം ചെയ്തോളൂ. അമ്മ അപ്പോഴേക്കും ദേ അല്ലുക്കുഞ്ഞിനുള്ള ബൂസ്റ്റ് മിൽക്ക് എടുത്ത് തരുവാണ് കേട്ടോ. നമ്മുടെ ബിങ്കു അപ്പോഴും താഴെ തന്നെ കിടക്കുകയാണ്, മേലോട്ട് പോയില്ല. ഞങ്ങൾ വന്നാൽ പിന്നെ കുറച്ച് നേരമൊക്കെ ഒന്ന് താഴെ കിടക്കും കേട്ടോ ബിങ്കു. അല്ലെങ്കിൽ എപ്പോഴും മേളിലാണ് ഇടാറുള്ളത്. നമ്മുടെ അങ്ങോട്ട് ഏട്ടയുടെ വീട്ടിലോട്ട് വാങ്ങിച്ച പട്ടിക്കുഞ്ഞാണ്, പക്ഷേ ഇപ്പോൾ വളരുന്നത് എൻ്റെ വീട്ടിലാണ് കേട്ടോ. വേറൊന്നും അല്ല അറിയില്ല, ദച്ചൂട്ടിയും അല്ലുക്കുഞ്ഞും കുഞ്ഞിതാണല്ലോ, പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവത്തുമില്ല. രണ്ടുപേരും അതിനിട്ട് പരുവാക്കും ബിങ്കുവിനിട്ട്. അതുകൊണ്ട് പിന്നെ നമ്മളെ നമ്മുടെ അവിടെ നിർത്തുന്ന സേഫ് അല്ലാത്തതുകൊണ്ട് ഇങ്ങോട്ടാക്കി. ഇങ്ങോട്ടാക്കുമ്പോൾ ആഴ്ചയിൽ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പം അല്ലേ ഇവർ കാണത്തുള്ളൂ. അപ്പോൾ വലിയ ഉപദ്രവം ഇപ്പോൾ ഇപ്പോൾ കുറഞ്ഞു, തീരെ ഉപദ്രവം കുറഞ്ഞിട്ടുണ്ട് കേട്ടോ, പണ്ടത്തെക്കാളും കുറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് ഇങ്ങോട്ടാക്കിയത് ബിങ്കുവിനെ. കണ്ടോ, രണ്ടുപേരും കൂടെ അടുത്തിരുന്നാൽ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ട് ചുമ്മാ തോണ്ടലും പിടിക്കലും അടിയൊക്കെയാണ്. ആർക്കും ഞാൻ ഏതോ വീഡിയോ ഇട്ടപ്പോൾ ഇൻസ്റ്റഗ്രാമിലാണോ യൂട്യൂബിലാണോ ചോദിച്ചിരുന്നത് അല്ലുക്കുഞ്ഞും തെച്ചൂട്ടി തമ്മിൽ അടിയൊന്നും ഇല്ലെന്നുള്ളത്. എവിടെ നിന്ന് അടി മാത്രമേ ഉള്ളൂ, അടുത്തിരുന്ന അടിയാണ്. പിന്നെ നമ്മുടെ കണ്ണെപ്പോഴും ഉള്ളതുകൊണ്ട് പിന്നെ നമ്മളങ്ങനെ അടികൂടാൻ സമ്മതിക്കാറില്ല. ഇപ്പോഴും എന്തിനൊക്കെ കരഞ്ഞിട്ടാണ് എൻ്റെ അടുത്ത് വന്നേക്കണത്, വെറുതെ കരച്ചിലാണ്. തെച്ചൂട്ടിയാണെങ്കിൽ ഫുൾ അടവാണ് കേട്ടോ. അവൾ അവനിട്ട് കൊടുത്താലും അവളിരുന്ന് കരയും. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഓർക്കും അല്ലുക്കുഞ്ഞു വല്ലതും ചെയ്തിട്ടാന്ന് ഓർക്കും കേട്ടോ. പക്ഷേ അങ്ങനെ അല്ലായിരിക്കും, വാസ്തവം അതല്ലായിരിക്കും, ഇവളും എന്തെങ്കിലും ചെയ്തിട്ടായിരിക്കും ഇവളും ഇരുന്ന് കരയണത്. അത് പിന്നെ പിന്നെ എനിക്ക് മനസ്സിലായി. അപ്പം ഞാൻ ശ്രദ്ധിച്ച് നോക്കിയും കണ്ടൊക്കെയാണ് വഴക്ക് പറയാറുള്ളൂ. അടി അങ്ങനെ കൊടുക്കാറില്ല കേട്ടോ, വഴക്ക് മാത്രമേ ജസ്റ്റ് പറയാറുള്ളൂ. അങ്ങനെ എന്തേ അത് കഴിഞ്ഞ് അവർക്ക് ഫുഡും കൊടുത്തിട്ട് ഞാൻ എന്തേ കഴിക്കുമായിരുന്നു. ഇതിൻ്റെ ഒരു വോട്ട് ഈറ്റിൻ്റെ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഫുഡ് കഴിക്കണമെന്ന് എടുക്കാത്തത്. പിന്നെ കുറേ നേരത്തേക്ക് എനിക്ക് കുറച്ച് വീഡിയോ എഡിറ്റിങ്ങും വോയിസ് ഓവറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അകത്ത് കയറി കഥ കുറ്റിയിട്ടിട്ട് അതൊക്കെ ചെയ്ത് പുറത്ത് വന്നപ്പോൾ നമ്മുടെ ഹോളിൻ്റെ അവസ്ഥ കാണുക കണ്ടോ. പപ്പ ഇരിപ്പുണ്ട് കൂടെ, എന്നാലും ഡ്രസ്സുകളെല്ലാം വലിച്ചു വാരിയിട്ട് എല്ലാം കോളാക്കിയിട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരുവിധം അതൊക്കെ ഒന്ന് ഒതുക്കി തൂത്ത് വാരി ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല, എന്നാലും തൂത്തൊക്കെ വാരി വെച്ചിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ രണ്ടുപേരും കുളിപ്പിച്ച് കഴിഞ്ഞു. പിന്നെ ഞാൻ ഇനി പോയിട്ട് കുളിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ നല്ലൊരു കാലാവസ്ഥയായിട്ടാണ് തോന്നുന്നത്, മഴയൊന്നുമില്ല, അത്യാവശ്യം വെയിലൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനും അവരോടൊപ്പം രാവിലെ തന്നെ കുളിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അടുക്കളയിൽ അമ്മ എന്തൊക്കെയോ ഉണ്ടാക്കാനുള്ളൊരു പുറപ്പാടാണ് കേട്ടോ. എന്തൊക്കെയോ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ അതേ മീൻ വറുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇന്നലത്തെ നമ്മുടെ കൊഴുവപ്പീര, പിന്നെ ചാളക്കറി, അതൊക്കെ മിച്ചിരിപ്പുണ്ട്. അങ്ങനെ അതൊക്കെ വെച്ചിട്ട് അമ്മ ദേ പാത്രമൊക്കെ എന്തോ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെ എന്താണ് കൂർക്ക തോരൻ, വെച്ചാൽ കൂർക്ക മെഴുക്ക് പുരട്ടി. ഇത് നമ്മൾ തെച്ചുകൂട്ടിക്ക് അല്ലിക്കുഞ്ഞിന് വെച്ച സ്വിമ്മിംഗ് പൂളാട്ടോ. ഇപ്പോൾ പനിയൊക്കെ ആയതുകൊണ്ട് സ്വിമ്മിംഗ് പൂളിലെ കാറ്റ് അഴി- അഴിച്ച് വിട്ടേക്കുന്നത്. കാറ്റല്ലാണ്ട് ഫുൾ നിറഞ്ഞിരിക്കുകയാണ്ട് കഴിഞ്ഞാൽ അപ്പം വെള്ളം നിറയ്ക്കാൻ പറയും. ഇതിപ്പോൾ കാറ്റില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. ഇനി പനിയൊക്കെ മാറിയിട്ട് വെള്ളത്തിൽ കളിപ്പിക്കാമെന്ന് ഓർത്തിട്ടാട്ടോ. അങ്ങനെ ഇത് തെച്ചൂട്ടി അപ്പൂപ്പൻ്റെ കൂടെ കളിക്കുവാണ്. അപ്പൂപ്പാന്നൊന്നും വിളിക്കാറില്ല കേട്ടോ ഞാൻ, പപ്പയാന്ന് വിളിക്കുന്ന പോലെ തന്നെ അവരും പപ്പാന്നിട്ട് വിളിക്കുന്നത്. പിന്നെ ഞാൻ വന്ന് കുറേ നേരം ദേ കിടന്നു. എൻ്റെ കാലിൽ കിട കാല് വെക്കുന്ന ഭാഗത്ത് അമ്മയും കിടപ്പുണ്ട് കേട്ടോ. അമ്മ ഇപ്പോഴാണ് റെസ്റ്റ് എടുക്കണേ. ഇവിടെ വന്നപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസിൽ കിടക്കൽ, കഴിക്കൽ, വീഡിയോ നോക്കൽ, എഡിറ്റ് ചെയ്യൽ, അതൊക്കെ തന്നെ കാണാം കേട്ടോ. പിന്നെ ജസ്റ്റ് ഒന്ന് അടുക്കളയിൽ വന്ന് നോക്കിയപ്പം നേരത്തെ മറ്റേ അരപ്പൊക്കെ പുരട്ടി വെച്ച മീനിൽ പപ്പ വറുക്കുവാണേ. അപ്പോഴേക്കും തെച്ചൂട്ടിക്ക് കറങ്ങാൻ പോകണമെന്ന് പറഞ്ഞിട്ട് അമ്മൂമ്മേനെയും കൂട്ടി കാറിനടുത്ത് കൊണ്ടുവന്നു. അപ്പോൾ ആ ഗ്യാപ്പിൽ ഞാൻ ഓർത്തു അവർക്ക് ഫുഡും കൂടെ കൊടുക്കാമെന്ന് ഓർത്തിട്ട് അമ്മയോട് പറഞ്ഞു ഫുഡ് എടുത്ത് തരാൻ പറഞ്ഞു. അങ്ങനെ ദേ അമ്മ പിള്ളേർക്കുള്ള ഫുഡ് എടുത്ത് തരുവാണ്. എൻ്റെ പൊന്നേ, ഇവിടെ ഞാൻ ഈ വോയിസ് ഓവർ ചെയ്യാൻ കയറിയ സമയം മുതൽ പുറത്ത് ബഹളമാണ്, ഭയങ്കര ബഹളവും കാർച്ചയാണ് കേട്ടോ. അതായിരിക്കും നിങ്ങൾക്കും കേൾക്കുന്നത് കേട്ടോ. അങ്ങനെ അമ്മ ദേ രണ്ടുപേർക്കുള്ള ഫുഡ് എടുത്തു തന്നു. കൂർക്ക പിന്നെ എരിവായതുകൊണ്ടിട്ട് ഞാൻ പറഞ്ഞു കുറച്ചിട്ടാൽ മതി എന്ന് പറഞ്ഞിട്ട് കൂർക്ക കുറച്ചിട്ട്. പിന്നെ മീൻ വറുത്തതുണ്ടല്ലോ, അത് കണ്ടാൽ മതി രണ്ടുപേർക്കും ചോറ് താനെ ഇറങ്ങിപ്പോക്കോളൂ. അത് ഞാൻ ദേ നമുക്കങ്ങനെ മുറ്റമൊന്നുമില്ല, അപ്പം ആ ഉള്ള ഭാഗത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചു. തെച്ചൂട്ടി പേരൊക്കെ കഴിക്കുമായിരുന്നു കേട്ടോ, അതായിട്ട് എനിക്ക് വായിൽ വെച്ച് തന്നെ. പിന്നെ അവൾക്ക് അവിടെ ഇരുന്ന് കഴിക്കണം എന്ന് പറഞ്ഞിട്ട് മീൻ ആദ്യം എടുത്ത് കൊടുക്കണം. ചോറും മീനും ഉണ്ടെങ്കിൽ ഫസ്റ്റ് മീൻ തന്നെ പൊളിച്ച് കൈ കൊടുക്കണം. ആദ്യം മീൻ ചോറിൻ്റെ കൂടെ മിക്സാക്കി കൊടുക്കാൻ പറ്റില്ല. ഫസ്റ്റ് മീൻ തന്നെ വെറുതെ പ്ലെയിനായിട്ട് മീൻ മാത്രം വായിൽ വെച്ച് കൊടുക്കണം. ഇപ്പോൾ ചിക്കൻ വാങ്ങിച്ചാൽ അങ്ങനെ ഫസ്റ്റ് ചിക്കൻ ഒരു പീസ് വായിൽ വെച്ച് കൊടുക്കണം, എന്നിട്ടേ പിന്നെ ചോറിൻ്റെ കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ പിന്നെ സോഫയിൽ വെയിൽ കൂടിയപ്പോഴേക്കും സോഫയിൽ വന്നിരുന്ന് രണ്ട് പേർക്ക് ഫുഡ് കൊടുക്കുവാണ്. എനിക്ക് വിശക്കുന്നുണ്ട്. ഇപ്പോഴേക്കും ഈ സമയം എനിക്ക് പന്ത്രണ്ടര ഒരു മണി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ അമ്മയ്ക്കുള്ള എന്തോ വർക്കൊക്കെ അവിടെ നിന്ന് ചെയ്യുവാണ്. അത് കഴിഞ്ഞിട്ട് എനിക്കും ചോറ് വേണമെന്ന് പറഞ്ഞപ്പോൾ എനിക്കും കൂടെ ചോറെടുത്ത് തരുവാണ്. അപ്പം ഞാൻ ചോദിക്കോട്ടെ, ഇതെന്താ എനിക്കെന്താ കുഞ്ഞി പീസ് മീൻ, വേറെ മീൻ വലിയ പീസ് എടുത്തുക എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ ചുമ്മാ പറയായിരുന്നു കേട്ടോ. അങ്ങനെ ഇത് ചോറും കൊണ്ട് നേരെ ഹോളിലോട്ട് പോയി കഴിക്കാമെന്ന് വിചാരിച്ചു. ഹോളിൽ ഡൈനിങ് ടേബിൾ ഉണ്ടല്ലോ, അവിടെ ഇരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അത് അങ്ങോട്ട് പോകാം കേട്ടോ. ഇനി ഇത് കഴിഞ്ഞിട്ടും എനിക്ക് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല കേസ്. ഇവിടെ ചോറ് കഴിക്കാതെ വീണ്ടും വന്ന് കിടക്കൊണ്ട് തെച്ചൂട്ടി ഞാൻ ഉറക്കിയായിരുന്നു കേട്ടോ. ഉച്ച കഴിഞ്ഞ സമയത്ത് അവളെ ഉറക്കണേ. അപ്പോൾ അവളെ ഉറക്കിയിട്ട് ഞാനെന്തേ കൂടെ വന്ന് കുറച്ച് നേരം കിടന്ന് ഉറങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ അങ്ങ് ഉറങ്ങാൻ പറ്റില്ല, എന്നാലും ഒരുവിധം ഒരു അരമണിക്കൂറോളം ഉറങ്ങി കേട്ടോ. അപ്പോഴേക്കും സമയം വൈകുന്നേരം ആവാറായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർക്കുള്ള പാല് ഞാൻ വെച്ചു. കറണ്ട് പോയായിരുന്നു, ഇൻഡക്ഷൻ കുക്കറിൽ വെക്കാൻ പറ്റാത്തതുകൊണ്ട് കറണ്ട് പോയി. അപ്പോൾ ഇപ്പം വന്ന് സ്റ്റൗവിലാട്ടോ വെച്ചത്. അല്ല കുഞ്ഞ് ചുമ്മാ ഞാൻ എടുക്കണമെന്നും പറഞ്ഞിട്ട് ഇങ്ങനെ എന്തോ എനിക്കറിയത്തില്ല, ഇടയ്ക്ക് അവൻ അങ്ങനെ പറയാറുണ്ട്, ഇടയ്ക്ക് എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. കാരണം അവൾ ഉറങ്ങുമല്ലേ, അപ്പോൾ വഴക്കിടാൻ ആരും ഇല്ല. അപ്പോൾ അവന് ബോറടിക്കുന്നിരുന്നിട്ട് അപ്പോൾ എന്നോട് എടുക്കാൻ പറയാം കേട്ടോ. ഞാൻ ഇപ്പറേ വീഡിയോ വെച്ചിട്ട് അപ്പറേ കൊണ്ടിട്ടാണ് ഞാൻ ആ സ്റ്റൗവിൽ ചായയും കൂടെ വെച്ച് കഴിഞ്ഞു. അങ്ങനെ തേയില എടുത്തിട്ട് അങ്ങോട്ട് പോട്ടെ. ഫോൺ അവിടെ ഇവിടെ ഇട്ട് കൊണ്ട് വെക്കാനുള്ള മടി കാരണം ഞാൻ ഇവിടെ തന്നെ വെച്ചാണ്. അങ്ങനെ നമ്മുടെ അപ്പോഴേക്കും തെച്ചൂട്ടി എഴുന്നേറ്റായിരുന്നു. നമ്മുടെ ചായ തിളച്ച് വന്നിട്ടുണ്ട്.
ഇത് ഞങ്ങളിവിടെ പുതിയ വാ- വാങ്ങിച്ച സ്റ്റവ് കേട്ടോ, മൂന്ന് ബർണറുള്ള. പക്ഷേ അതിൽ മൂന്നും അടുപ്പിച്ചായതുകൊണ്ട് തിങ്ങി തിങ്ങി തിങ്ങിയാണ് എല്ലാം ഇരിക്കണത് കേട്ടോ. പിന്നെ അതേ പിള്ളേർക്കുള്ള പാല് ദച്ചൂട്ടിക്ക് ഗ്ലാസ്സിലെടുത്ത് വെച്ചിട്ടുണ്ട്. ദച്ചൂട്ടി ഗ്ലാസ്സിൽ മര്യാദയ്ക്ക് കുടിച്ചുകൊണ്ടിരുന്ന കേട്ടോ. ഇപ്പോൾ ചേട്ടൻ കുടിക്കണ കണ്ടിട്ട് അവക്കും കുപ്പിയിൽ വേണമെന്ന് പറഞ്ഞിട്ട് അവൻ കുടിച്ച് കഴിയണ വരെയും വെയിറ്റ് ചെയ്യും. എന്നിട്ട് ആ കുപ്പിയിലോട്ട് ഈ പാലവൻ അവൾ എന്നെ കൊണ്ട് ഒഴിപ്പിക്കും. ഇപ്പം അങ്ങനത്തെ ശീലം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ അനിയൻ പോയിട്ട് വൈകുന്നേരം ച- ഉഫ്, എന്താ അവിടെ വൈകുന്നേരം ചായ കുടിക്കാനായിട്ട് പലഹാരം കുറച്ച് വാങ്ങിച്ചു വന്നിട്ട്, പലഹാരമല്ല കടി വാങ്ങിച്ചു വന്നിട്ടുണ്ട്. അപ്പം അമ്മ ദേ രാത്രിത്തേക്കുള്ള അരി കഴുകി ഇടുവാണ് കേട്ടോ. അങ്ങനെ ദച്ചൂട്ടി ഇറങ്ങിപ്പോയി. എങ്ങോട്ടാണെന്ന് എനിക്കറിയാൻ പാടില്ല. ദേ അവിടെ പോയി നിൽക്കുന്നുണ്ട്. പിന്നെ ഇവിടെ തൊട്ടടുത്ത് വീടൊക്കെ അതിന് കുഴപ്പമില്ല. ആ പുറത്ത് പോകണമെന്ന് എങ്ങാണ്ടാ പറഞ്ഞത്. അപ്പം പിന്നെ ബഹളം കൂടിയതുകൊണ്ട് ഞാൻ രണ്ട് ബക്കറ്റിലും വെള്ളം നിറച്ച് അമ്മ ദേ സോപ്പ് പൊടിയായിട്ട് വന്നിട്ടുണ്ട്. സോപ്പ് പൊടിയൊക്കെ കൂടെ ഇട്ട് കലക്കി കുറച്ച് നേരം കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഇരുന്നോളും. ഇവർക്ക് കളിപ്പാട്ടങ്ങളൊന്നും വേണ്ട. സോപ്പ് ഇത് വെള്ളം, മണ്ണ്, ചെളി അതൊക്കെ തന്നെ മതി ധാരാളം. അതും കൊണ്ടിരിക്കും. കളിപ്പാട്ടമൊക്കെ വാങ്ങണ വെറുതെയാണ് കേട്ടോ. കാരണം സന്തോഷം കേട്ടോ, അത് വെള്ളം കിട്ടിയതിൻ്റെ. നമ്മളങ്ങനെ സ്വിമ്മിംഗ് പൂളിലൊന്നും ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഇറക്കിയില്ലല്ലോ. അപ്പോൾ അവന് കുറച്ചുകൂടി പത വേണമെന്ന് പറഞ്ഞപ്പോൾ അമ്മ ദേ സോപ്പ് പൊടിയായിട്ട് വന്നതാണ്. അങ്ങനെ ആ പതയും കൊണ്ട് അവിടെ കളിച്ചുകൊണ്ടിരുന്നോളും കുറേ നേരത്തേക്ക്. അപ്പോൾ കിട്ടിയ ഗ്യാപ്പിൽ ഞാൻ ഓർത്തു എന്തായാലും വൈകുന്നേരത്തെ ചായക്ക് പിള്ളേർക്ക് രാവിലെ ഇടിയപ്പം വെച്ചോണ്ടല്ലോ. അപ്പോൾ ഇടിയപ്പം പഞ്ചസാര അമ്മ എടുത്ത് തന്നായിരുന്നു, വെള്ളം എടുത്തു തന്നു. അപ്പോൾ അതങ്ങ് ഞാൻ കൊടുക്കുവാണ് കേട്ടോ. ഇവിടെ വന്ന് നിങ്ങൾക്ക് മെയിനായിട്ടും കാണാൻ പറ്റും എനിക്ക് ഇവർക്ക് ഭക്ഷണം കൊടുക്കൽ മാത്രമാണ്, വേറെ ഒന്നും ചെയ്യേണ്ടി വരത്തില്ല. പിന്നെ കിടക്കുക ഈ പറഞ്ഞ പോലെ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ കൂടുതലും ഞാൻ വീട്ടിൽ വരുമ്പോൾ ചെയ്യുക. ഇവിടെ ഏട്ടയുടെ വീട്ടിലാണെങ്കിൽ ഇവരെപ്പോഴും എൻ്റെ പുറകെ ഇങ്ങനെ വരും. അപ്പോൾ എനിക്ക് അപ്പോഴൊക്കെ ഫോൺ പിടിച്ചുകൊണ്ട് നടക്കാൻ പറ്റില്ല. ഇവിടെ ആണെങ്കിൽ പിന്നെ പപ്പയുടെ കൂടെ അല്ല അമ്മയുടെ കൂടെ മാറി മാറിയൊക്കെ നടന്ന് പൊക്കോളും.
ഉറക്കം, ഭക്ഷണം കഴിക്കല്, കിടക്കല്, അത് തന്നെയായിരുന്നു ഗൈസ് കുറേ നേരമായിട്ട്. പിന്നെ ഇവർ രണ്ടും വൻ ബഹളമായിരുന്നു, അല്ലിപ്പനും തെച്ചൂട്ടി. അതൊക്കെ സോൾവ് ആക്കി ഇങ്ങനെ നടന്നില്ല നമ്മള്. അപ്പോഴേക്ക് സമയം ഇപ്പൊ ഏഴര ആയിട്ടുണ്ട്. ഏഴര എന്ന് പറയൂ, ഏഴര. ഇവിടെ വന്നാൽ അങ്ങനെ പ്രത്യേകിച്ച് ഒരു പണിയില്ല. ഉറങ്ങുക, ഫോണിൽ വല്ല എഡിറ്റ് ചെയ്യാനുണ്ടെങ്കിൽ എഡിറ്റ് ചെയ്യുക, ഭക്ഷണം കഴിക്കുക, വീണ്ടും ഉറങ്ങുക, ഭക്ഷണം കഴിക്കുക, ഇവർക്ക് ഭക്ഷണം കൊടുക്കുക, അതൊരു പണിയാണ് കേട്ടോ. അത് അവിടെയല്ല ഇവിടെയാണെങ്കിലും വേറെ ആരും കൊടുത്താലും പിന്നെ ഭയങ്കര പാടാണ്. കരച്ചിലായി ബഹളമായി. അതിനേക്കാളും ഭേദം ഞാൻ കൊടുക്കണത് തന്നെയാണല്ലോ. ഉറങ്ങി ഉറങ്ങി മുഖം വല്ലാണ്ടിരിപ്പുണ്ട്. വേട്ട ഇപ്പം എത്താറായിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത കാര്യ പരിപാടിയിലോട്ട് കിടക്കാം. വരുന്നില്ല, നൈറ്റത്തെ ഫുഡ് കഴിക്കാം. പലക്കുഞ്ഞും തെച്ചൂട്ടിക്കും അല്പം നല്ല ഉറക്കക്ഷീണം വരുന്നുണ്ട്. അപ്പം ഞാൻ ഒരു എട്ടൊക്കെ ആകുമ്പോൾ ഭക്ഷണം കൊടുക്കാമെന്ന് ഓർത്തിട്ടാണ്. ഇവിടുത്തെ ഒരു ഡേ ലൈഫ് ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. വേറെ അങ്ങനെ പ്രത്യേകിച്ച് ഒന്നും എക്സ്ട്രാ ഒരു കാണിക്കാനായിട്ടൊന്നുമില്ല. അവിടെ ആണെങ്കിൽ പിന്നെ എന്തെങ്കിലുമൊക്കെ കാണിക്കാനായിട്ടുള്ളൂ. ഇവിടെ പിന്നെ ഉറക്കം ഉറക്കം അതൊക്കെ തന്നെയായിരിക്കും. അപ്പോൾ ഇപ്പോൾ വൈൻഡപ്പ് ചെയ്യുന്നില്ല, രാത്രി കിടക്കുന്ന സമയം വരെയൊക്കെ ഷൂട്ട് ചെയ്യാം. ആൾ വന്നിട്ടുണ്ടേ. ഫോണിൽ മറ്റേ സ്നാപ്പ് സ്നാപ്ചാറ്റോ സ്നാപ്ചാറ്റിൽ കുറേ ഫിൽറ്റേഴ്സൊക്കെ വരത്തില്ല, അത് വെച്ചിട്ട് ഇങ്ങനെ ചുമ്മാ വീഡിയോ ഒക്കെ എടുത്ത് കാണിച്ചുകൊണ്ടിരിക്കുമായിരുന്നു ഞാൻ. അപ്പോൾ എന്തായാലും ഞാൻ ബാക്കി വിശേഷങ്ങളും കൂടെ ഷൂട്ട് ചെയ്യാം കേട്ടോ.
ഒരു ദിവസം തീർന്ന് അറിഞ്ഞില്ല കേട്ടോ. വെറുതെ ഫുൾ റെസ്റ്റോട് റെസ്റ്റായിട്ട് തന്നെ ഒരു ദിവസം തീർന്നു. ഇതിൽ കൂടുതൽ സമയം ഞാൻ കിടക്കണ തന്നെ ഞാൻ കുറേ ഒന്നും എടുത്തില്ല കേട്ടോ. മിക്ക സമയം കിടക്കലൊക്കെ തന്നെയായിരുന്നു കൊണ്ട് അതൊക്കെ കുറച്ച് എടുത്തോളൂ. പിന്നെ അപ്പോഴേക്കും ഏട്ടേ വന്ന് ഒമ്പത് മണിയായപ്പോഴേക്കും അപ്പോൾ രണ്ടുപേരും പിന്നെ അച്ഛനെ ചുറ്റിപ്പറ്റി നിൽക്കലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അടുക്കളയിൽ പോയി നോക്കിയപ്പോൾ അമ്മ ദേ ചൂരക്കറി, ചൂര നേരത്തെ വറുത്തായിരുന്നില്ല, അപ്പോൾ അതിൻ്റെ തല വെച്ച് കറി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതെന്താണ് തുറന്ന് നോക്കാം നമുക്ക്. ആ ചൂര മീൻ വറുത്തതിൻ്റെ കുറച്ച് മിച്ചമുണ്ട്. പിന്നെ പീര എപ്പോഴും തീർന്നിട്ടില്ല, അതിരിപ്പുണ്ട്. പിന്നെ ഇപ്പോൾ വെച്ചാണ് ഈ ഒരു മോര് കാച്ചിയത്. പിന്നെ ദേ ചാളക്കറി അവിടെ ഇരിപ്പുണ്ട്, തീർത്തിട്ടില്ല. കൂർക്ക മെഴുക്കുപുരട്ടി ഇരിപ്പുണ്ട്. അപ്പോൾ കറികളൊക്കെ സെറ്റാണ്. പല്ലുക്കുഞ്ഞ് ദേ ആ സമയം കൊണ്ട് ഹോളൊക്കെ കൊളാക്കി തന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അവർക്കുള്ള ഫുഡ് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ദച്ചൂട്ടി എന്ത് ബാത്റൂമിൽ പോയിക്കോ കേട്ടോ. അവൾ തന്നെ പിടിച്ചിരുത്തി കഴിഞ്ഞാൽ ബാത്റൂമിൽ പൊക്കോളും. അല്ലുക്കുഞ്ഞിന് എപ്പോഴും പുറത്ത് പോകണം പുറത്തിരിക്കണം എന്നൊക്കെയാണ് പറച്ചിൽ. ദച്ചൂട്ടി പിന്നെ ഇത്തിരി ബാത്റൂമിൽ കൊണ്ടിരുത്തി കഴിഞ്ഞാൽ അവളുടെ കാര്യങ്ങളൊക്കെ നടത്തിക്കോളും. അങ്ങനെ അല്ലുക്കുഞ്ഞിന് ഫുഡ് കൊടുത്തു, ദച്ചൂട്ടിക്കും കൊടുത്തു. അപ്പോൾ അതെ രണ്ടുപേരും പടം വരയ്ക്കാനുള്ള ഓരോ കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ച് ഹോള് കുറച്ചും കൂടെ വൃത്തികേടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അടുക്കളയിൽ എന്താ സംഭവം, അടുക്കളയിൽ അമ്മ എനിക്ക് ചോറെടുക്കും കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഇത്രയും വേണ്ട, രാത്രി ഞാൻ കുറച്ചേ കഴിക്കുകയുള്ളൂ, ഇത്ര വേണ്ട, പകുതി അങ്ങ് മാറ്റിക്കോളാൻ പറഞ്ഞേ. അമ്മയുടെ പകുതി കണ്ടോട്ടോ നിങ്ങൾ. പകുതി എന്ന് പറഞ്ഞാൽ സൈഡിൽ നിന്ന് കുറച്ച് തോണ്ടിയെടുത്ത് മാറ്റും.
ആ അത്ര മാറ്റി. മഞ്ഞക്കറിയും കൂടി, മഞ്ഞക്കറി അതാ
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. അതെടുത്ത് ഒഴിച്ചോ.
പകുതി കൊറ പകുതി മാറ്റാൻ പറഞ്ഞപ്പോൾ സൈഡിൽ നിന്ന് കുറച്ച് തോണ്ടി മാറ്റിയേക്കുവാ.
അങ്ങനെ ഫുഡും കഴിച്ചു കഴിഞ്ഞു. ഇന്ന് നേരത്തെ ദച്ചൂട്ടിനെ ഉറക്കി കേട്ടോ. ഇത്തിരി അലമ്പായിരുന്നു, ചുമ്മാ കരച്ചിൽ കരച്ചിലായിരുന്നു. അപ്പം ഞാൻ ദേ അമ്മയുടെ മുറിക്കകത്ത് കയറ്റിയിട്ട് ദച്ചൂട്ടിനെ ഉറക്കിയിട്ടുണ്ട്. ദച്ചൂട്ടിന് താഴെ കിടത്തിയിട്ട് ഉറക്കണേ, രണ്ടുപേരും ഒരുമിച്ച് കിടത്തി ഉറക്കാൻ പറ്റില്ലല്ലോ. ഇനി ഞാൻ അല്ലു കുഞ്ഞിനെയും കൊണ്ട് മേളി നമ്മുടെ നമ്മൾ കിടക്കുന്ന റൂമിലോട്ട് പോകും. അവിടെ വെച്ചിട്ട് അല്ലുവാവനെ ഉറക്കിയിട്ട് പിന്നെയാണ് ഇവിടെ വന്ന് ദച്ചൂട്ടിനെ എടുത്തുകൊണ്ട് പോകണം കേട്ടോ. അപ്പോൾ ദേ അമ്മ അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ആക്കി ഒതുക്കിയിട്ടുണ്ട്. അമ്മ ദേ അവിടെയൊക്കെ സ്ലാബൊക്കെ ഒന്ന് തുടച്ച്. അമ്മയ്ക്ക് നീറ്റ്നെസ് ഭയങ്കര ഇതാണ് കേട്ടോ, ഭയങ്കര നീ എല്ലാം പക്കയായിട്ട് കിടക്കണം. ഒരു ചെറിയ സാധനം കിടന്ന് ഞാൻ അപ്പം എന്നെ കൊണ്ട് എടുപ്പിച്ചിട്ട് അത് ചെയ്ത് ചെയ്ത് അങ്ങനെ അങ്ങ് ശീലമായതാണ് കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് എല്ലാം പക്കയായിട്ട് കിടക്കണം. അപ്പോൾ അമ്മ അതൊക്കെ നീറ്റാക്കിയിട്ട് അടുക്കളയൊക്കെ ഒതുക്കി അടച്ച് പൂട്ടി. ഇത് എനിക്ക് പാലും തന്നു, ബൂസ്റ്റ് മിൽക്ക് തന്നു. അപ്പോൾ ഏട്ടെ അവളെടുത്ത് മേളിൽ കിടത്താൻ വന്നപ്പോഴേക്കും ദച്ചൂട്ട് കരഞ്ഞു കേട്ടോ. പിന്നെ ഞാനാണ് എടുത്തുകൊണ്ട് പോയത്. ഞാൻ എടുത്തുകൊണ്ട് സ്റ്റെപ്പ് കയറണ്ടല്ലോ എന്ന് ഓർത്താ അപ്പോഴേക്കും അവൾ കരഞ്ഞ് ബഹളം വെച്ചു. അപ്പോൾ പിന്നെ ഞാനെടുത്ത് നേരെ മേളിൽ കൊണ്ട് കിടത്തിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു ദിവസം ദേ ഇവിടെ തീരാറായിരിക്കുകയാണ്. രണ്ട് പേരെ ഉറക്കി. ഇനിയിപ്പോൾ ഞാൻ ആ ഇടയ്ക്ക് കാണുന്ന കുഞ്ഞു ഗ്യാപ്പിലാട്ടോ കിടക്കുന്നത്. അല്ലെങ്കിൽ രണ്ടു രാത്രി തപ്പി നോക്കും ഞാനവിടെ ഉണ്ടോ എന്നുള്ളത്. കണ്ടല്ലേ പിന്നെ അതിന് ബഹളമായിരിക്കും. അതുകൊണ്ടിട്ട് ദേ ഞാനവിടെ കിടക്കാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു ഡേ ഇൻ my life ഇത്രയൊക്കെ എന്നിട്ട് എൻ്റെ ഓഫ് ഡേ. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതാണ് റെസ്റ്റ്, തീറ്റ, ഉറക്കം, റെസ്റ്റ്, ഫോൺ നോക്കൽ, അതൊക്കെ തന്നെയാണ് കേട്ടോ. അത് മിക്ക പെൺപിള്ളേർക്കും കെട്ടിച്ചു വിട്ടിഞ്ഞ് തിരിച്ച് വീട്ടിൽ വരുമ്പോൾ അങ്ങനെയാണെന്നറിയാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ അതും കൂടെ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോഴേക്കും ബൈ.